പാലപ്പിള്ളിയിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുന്നതിന് തീരുമാനം.
വരന്തരപ്പിള്ളി, മറ്റത്തൂർ പഞ്ചായത്തുകളുടെ മലയോര പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. കേന്ദ്ര വനനിയമപ്രകാരം കമ്മിറ്റി രൂപീകരിച്ച് അനുമതിക്കായി സമർപ്പിക്കുന്നതിനും നിലവിൽ അനുവദിച്ച ആർആർടിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും എംഎൽഎ നിർദ്ദേശം നൽകി. ഹാങ്ങിങ് ഫെൻസിംഗ് വേണമെന്നും ആവശ്യമായ മുഴുവൻ സ്ഥലത്തും ട്രെഞ്ചുകൾ നിർമ്മിക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ വന്യജീവി ആക്രമണം തടയുന്നതിന് പ്രൊജക്ട് തയ്യാറാക്കി സമർപ്പിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി എംഎൽഎ അറിയിച്ചു. ആവശ്യമെങ്കിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ഇതിനായി അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വനം വകുപ്പും പ്ലാന്റേഷൻ കമ്പനികളും അതാത് ഇടങ്ങളിൽ അടിക്കാടുകൾ വെട്ടിമാറ്റും. വന്യജീവി സാന്നിധ്യം കണ്ട ഇടങ്ങളിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് മിനി മാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും. മറ്റത്തൂർ പഞ്ചായത്ത് president Aswathy VB, Varantharappilly panchayat vice president T G Ashokan, block panchayat അംഗം ഇ കെ സദാശിവൻ, ജനപ്രതിനിധികളായ അജിത സുധാകരൻ, എം ബി ജലാൽ, ചാലക്കുടി ഡിഎഫ്ഒ എം വെങ്കിടേശ്വരൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. TCV News, Puthukkad.